The uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് Grrr Movie വിശേഷങ്ങളുമായി the director JK. Welcome to my show.
Thank you.
ഈ പേര് തന്നെ ഭയങ്കര രസമുണ്ട്, ഗിർ. ഞാൻ ആദ്യം ഇന്നിങ്ങനെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആലോചിക്കായിരുന്നു, അതിന് തുടക്കം നമ്മളൊരു സൗണ്ടിലാണല്ലോ തുടങ്ങുന്നത്. അപ്പൊ ഈ പേര് വെച്ചാണ് തുടങ്ങാം. എങ്ങനെയാണ് ഇത് ഫൈനലൈസ് ചെയ്തത്?
ഒരു മൂന്നാല് പേരിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ആലോചിച്ചു വന്നത് സൂ സ്റ്റോറി എന്നായിരുന്നു.
ആ
പിന്നീട് lion മാൻ ആയി. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഗറിലോട്ട് വന്നു.
ആ
അത് യൂണിവേഴ്സലാണല്ലോ.
അതെ,
സൗണ്ടിങ്ങും സിംഹത്തിൻ്റെ ഗർജനത്തെ ഡിനോട്ട് ചെയ്യുന്നതാണ്.
ആ യെസ്,
അപ്പോൾ അത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പറയാനും പറ്റും, ഒരു കൗതുകമുണ്ട് ഗർ.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ വന്ന് ലാൻഡ് ചെയ്തതായി പേരിൽ.
പിന്നെ മാത്രല്ല, ഈ ഒരു സിനിമേന്റെ ഒരു ടോപ്പിക് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇൻസ്പിറേഷൻ എവിടെ നിന്നാണ്?
ഇൻസ്പിറേഷൻ ആസ് സച്ച് ഈ വേൾഡ് വൈഡ് തൈവാനിൽ ഇതൊരു സംഭവിച്ചിട്ടുണ്ട്, ഇന്ത്യയിലും അതെ. പല പല സൂവിൽ പല ആളുകളും പല മാനസികാവസ്ഥയിൽ, അത് മദ്യപിച്ചിട്ടാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലഹരി പദാർത്ഥം കഴിച്ചിട്ടാവാം, ഇങ്ങനത്തെ ഒത്തിരി ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ
Getting close with wild cat.
yeah,
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ സ്റ്റോറീസ് വായിച്ചിട്ട് അതിൽ നിന്നാണ് എൻ്റെ ഒരു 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 ഐഡിയ, ഒരു ത്രെഡ്.
അതെ
ഈ ചാടുന്നവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ള ആലോചനയിൽ നിന്ന് തുടങ്ങിയതാണ്. എങ്ങനത്തെ സിറ്റുവേഷനിലായിരിക്കും ചാടുന്നത്.
അതെ.
ഞാൻ വായിച്ചത് കൽക്കട്ടയിൽ ഇതുപോലെ രണ്ട് പേര് തമ്മിൽ ബെറ്റ് വെച്ചിട്ട് പുലിയുടെ കഴുത്തിൽ മാല ഇടാനായിട്ട് ഒരുത്തൻ ചാടി.
അയ്യോ.
അപ്പം തന്നെ റെഡിയായി, അവൻ്റെ പടത്തിലെ മാല ഇടേണ്ടി വന്ന അവസാനം. ഇങ്ങനെയൊക്കെയുള്ള പല പല സ്റ്റോറീസിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ട്
അതെ.
വന്നതാണ് ഈ കഥ.
ഈ മൃഗങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോ പൊതുവേ പറഞ്ഞു കേട്ടിട്ടുണ്ട് മൃഗങ്ങളുടെ ഒരു മൂഡ് അനുസരിച്ചിട്ടാണ് ഷൂട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. ഇതിലിപ്പോ ഒരു സിംഹമായതുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ ഈ സിംഹം ആദ്യം തന്നെ ആലോചിച്ചു വെച്ചാൽ ഈ സിംഹമാണെങ്കിൽ എങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ.
So will have to start from the scratch. അതാ എങ്ങനെയാണെന്നുള്ളത്. അപ്പോഴാണ് അറിഞ്ഞത് ഈ ഇന്ത്യയിൽ ഒബ്വിയസ്ലി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഡൊമസ്റ്റിക്കേറ്റഡ് അനിമൽസിനെ മാത്രമേ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ.
ഓ,
പിന്നെ നോക്കിയപ്പോൾ മൗറീഷ്യസിൽ സിംഹമുണ്ട്. ഞാനവിടെ വേറെ ഷൂട്ടിന് പോയപ്പോൾ ഞാൻ പോയി കണ്ടു. കൊള്ളാവുന്ന, കാണാൻ കൊള്ളാവുന്ന ഒരു സുന്ദരൻ. അതേപോലെ ലണ്ടനിലുണ്ട്. പിന്നെ ഉള്ളത് സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പോൾ ഈ മൂന്നുമാണ് ഞങ്ങളുടെ ഓപ്ഷൻസ്.
ഓക്കെ.
അപ്പോൾ ഈ മൂന്ന് പേര് മൂന്നിൻ്റെയും അതോറിറ്റീസായിട്ട് ഞങ്ങൾ ഫോൺ വിളിച്ച് സംസാരിച്ചു. അപ്പം എന്താണ് നമ്മൾ അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്?
അതിൻ്റെ ഒരു സ്റ്റോറി ബോർഡ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റോറി, ഇതെല്ലാം പ്രോപ്പർ പ്രൊഫഷണൽസാണ് അതിൻ്റെ ഹാൻഡ്ലേഴ്സ്. അങ്ങനെ ഞങ്ങൾ മൗറീഷ്യസിലെയും ലണ്ടനിലെയും സൗത്ത് ആഫ്രിക്കയിലെയും സിംഹത്തിൻ്റെ ഹാൻഡ്ലേഴ്സിന് അയച്ചു കൊടുത്തു. അനിമൽ ട്രെയിനേഴ്സിന് നമ്മൾ എന്താണ് ഈ അനിമലിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, എന്തൊക്കെ തരം സീക്വൻസസ് ആണ്, അത് അയച്ചു കൊടുത്തിട്ട് അവർ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അതിനെ ട്രെയിൻ ചെയ്ത്, ഒബ്വിയസ്ലി അതിന് ഒരു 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 ഇനീഷ്യൽ ഫീസൊക്കെ കൊടുക്കേണ്ടി വരും, അത് നമുക്ക് അയച്ചു തരും.
ഓക്കെ.
അപ്പം ഈ 3 പേരിൽ നിന്ന് ഒഡീഷനിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ് മോജോ.
ഓ,
അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് കൂടുതൽ മോജോ ആണ് നമ്മളെ തിരഞ്ഞെടുത്തത്.
അതെ.
മോജോ ന്യൂ കമറൊന്നുമല്ല. പുള്ളിക്കാരൻ ഒത്തിരി വേൾഡ് വൈഡ് ഒത്തിരി ആഡ് ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഒരു ഹോളിവുഡ് പടം ബീസ്റ്റ് എന്നൊരു പടത്തിൽ ഇഡ്രീസ് ആൽബയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ,
നമ്മുടെ ബോളിവുഡിലെ പൃഥ്വിരാജ് ചൗഹാൻ അക്ഷയ് കുമാറിൻ്റെ പടമുണ്ട്.
ആ,
അതിൽ അക്ഷയ് കുമാർ സിംഹമായിട്ടുള്ള ഒരു എൻകൗണ്ടർ ഉണ്ട്. അതിലുള്ളത് മോജോ ആണ്.
മോജോ ആണ്.
അപ്പം മോജോ വെറ്ററനാണ്, പ്രോ ആണ് മോജോ.
അതെ. ആ,
അപ്പം അങ്ങനെ ഈ 3 പേരിൽ നിന്നും നമുക്ക് ബെറ്ററായിട്ട് തോന്നിയത് മോജോ ആണ്.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് മോജോയെ നമ്മൾ തീരുമാനിച്ചത്, ഷൂട്ട് ചെയ്തത്.
അത് ശരി. അപ്പൊ ഈ ഷൂട്ടിങ്ങിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയോ? കാരണം സിംഹമാണല്ലോ അവിടെ നിൽക്കുന്നത്.
അതെ അതെ. അയ്യോ, അത് സ്കേറി എന്ന് വെച്ചാൽ എക്സൈറ്റിംഗ് ആയിരുന്നു അത്. ഞങ്ങൾ ക്രൂ മെമ്പേഴ്സ് ആദ്യം പോയി ഒരു പ്രോപ്പർ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതിന് shooting days alternative days shoot ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് ഷൂട്ടിന് മുമ്പ് ഉള്ള ഒരു ദിവസം അതിനെ ഫീഡ് ചെയ്യത്തില്ല.
ഓ
അപ്പോൾ അതാണ് ക്യാരറ്റ്. ഓരോ ഷോട്ട് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച്
ഓ,
ഫീഡ് ചെയ്യും. അപ്പോൾ അതിനറിയാം ഈ ഷോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഫുഡ് കിട്ടുമെന്നറിയാം.
അതെ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് തന്നെ ഇത്തിരി സ്കേറി ആണ്. കാര്യം ഒരു ദിവസം ഭക്ഷണം കൊടുക്കാതെ, അതാണ് അതിൻ്റെ പ്രോസസ്സ്. ഒരു ഓപ്പൺ ഗ്രൗണ്ട് ഉണ്ട്, ഇതൊരു പ്രൈവറ്റ് ഫാമാണ്.
ഓക്കെ.
അപ്പോൾ ഒരു പുള്ളി വളർത്തുന്ന സിംഹം മാത്രമല്ല, ഒത്തിരി പുള്ളിക്കൊരു പ്രൈവറ്റ് ജംഗിൾ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ ആ പുള്ളിയുടെ പല മൃഗങ്ങളിലുള്ള ഒരു മൃഗമാണ്, ഒരു പെറ്റാണ് ഇത് മോജോ. ഒരു ഓപ്പൺ ഗ്രൗണ്ടിൽ മൊത്തം ഫെൻസ് ഗ്രൗണ്ടാണ്.
ഓക്കെ.
അവിടെ മൂന്നാല് കൂടുണ്ട്. ടെക്നീഷ്യൻസിനും നമുക്ക് ക്രൂ മെമ്പേഴ്സിനും നിൽക്കാനുള്ള ഒരു ക്ലോസ്ഡ് ഒരു കൂടുണ്ട്.
Okay.
അതിൽ നമ്മൾ കയറ്റും, എന്നിട്ട് ലോക്ക് ചെയ്യും. എന്നിട്ടാണ് മോജോ ട്രെയിലറിൽ വരുന്നത്. ട്രെയിലറിൽ വന്ന് മോജോനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ നമ്മൾ സേഫ് സ്പേസിലാണ്.
Okay.
പിന്നെ അതിൻ്റെ ഹാൻഡ്ലർ ഉണ്ട്, അയാളുടെ കൂടെ അയാളുടെ അസിസ്റ്റൻസ് ഉണ്ട്, അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇൻ കേസ് ഇനി നമ്മുടെ കൂട് പൊളിച്ച് മോജോ വന്നാൽ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള, അപ്പം അതിനെന്തോ ഫയറിങ് എക്സ്റ്റിങ്ക്വിഷർ പോലത്തെ എന്തൊക്കെയോ സാധനമുണ്ട്.
Okay.
പിന്നെ അയാളുടെ കയ്യിൽ ഗണ്ണും ഉണ്ട്, ഇൻ കേസ് ലാസ്റ്റ് റിസോർട്ടായിട്ട്.
Okay. Yeah.
അത് ഷോട്ടിന് മുമ്പ് ആക്ടേഴ്സ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിന് തൊട്ടടുത്ത് കൂട് വേണം. ആക്ഷൻ കഴിഞ്ഞ് കട്ടാവുമ്പോൾ കട്ടൊന്നുമില്ല അപ്പം കഴിഞ്ഞ ഉടനെ തന്നെ നേരെ അവർ കൂട്ടിക്കയറും.
കൂട്ടിക്കേറും. ഓക്കെ.
എനിക്ക് വൈകി കഴിഞ്ഞാൽ ഗോഡ് നോസ്.
അതെ.
അപ്പോൾ ആദ്യത്തെ ദിവസം സുരാജേട്ടാ തുടങ്ങിയത് ഞാൻ. അപ്പോൾ അന്ന് ഇത്തിരി ഗ്രംപി ആയിരുന്നു മോജോ. എനിക്ക് തോന്നുന്നു തലേ ദിവസത്തെ മോജോന് മനസ്സിലായെന്ന് തോന്നുന്നു എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ്.
ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോകുന്നു.
അതിൽ ആദ്യത്തെ ഒരു ഷോട്ട് കഴിഞ്ഞു, സെക്കൻഡ് ഷോട്ടിൽ മോജോ ഒന്ന് വയലൻ്റായി. അപ്പോൾ തന്നെ സുരാജ് പറഞ്ഞു, സുരാജിനൊരു എന്തോ ഒരു സുഖമില്ലായ്മ, ദേഹാസ്വാസ്ഥ്യം എന്ന് പറഞ്ഞിട്ട് സുരാജ് പയ്യെ പോയി. അത് കഴിഞ്ഞ് ഉച്ചയുണ്ട് ചാക്കോച്ചൻ വന്ന് ചാക്കോച്ചനോട് ഷൂട്ട് ചെയ്ത്. പിന്നെ സുരാജിനെ ആ ഏരിയയിൽ കണ്ടിട്ടില്ല. പുള്ളി അടുത്ത പിറ്റേ ദിവസം ഫ്ലൈറ്റ് പിടിച്ച് പോകുന്നു ഇങ്ങോട്ട്. പുള്ളിക്ക് നാട്ടിലേക്ക് പോകുന്നു.
നാട്ടിലേക്കോ? അയ്യോ
പുള്ളിക്ക് പേടിയായിപ്പോയി. പേടി വന്നു കഴിഞ്ഞാൽ ഫിയർ കയറി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയിട്ട് അഭിനയിക്കാൻ പറ്റത്തില്ല.
അയ്യോ സത്യം.
പിന്നെ ചാക്കോച്ചനായിട്ട് നമ്മൾ ചെയ്തപ്പോൾ ലക്കിലി മോജോ വലിയ കുഴപ്പമുണ്ടായില്ല. ടാൻട്രൊക്കെ ഉണ്ട് മോജോന്. മോജോന് ബോറടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ഷോട്ട് കഴിയുമ്പോൾ മോജോനെ തിരിച്ച് ട്രെയിലറിൽ കയറ്റി ലോക്ക് ചെയ്യും.
ആ.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, അടുത്ത ഷോട്ട് പ്രിപ്പയർ ചെയ്യും.
ഓക്കെ. ഓക്കെ.
ഇതേപോലെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോട്ടിനെ നമ്മൾ അകത്ത് കയറി ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ മോജോനെ പുറത്തേക്ക് ഇറക്കും. എന്നിട്ട് എന്താണ് what is suppose to do അതങ്ങ് ഒന്ന് ചെയ്യും.
ആ.
പുള്ളിക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുള്ളിക്ക് മതിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി തിരിച്ച് ട്രെയിലറിൽ കയറത്തില്ല.
പുറത്തന്നെ നിൽക്കൂ.
അപ്പം നമ്മൾ കൂട്ടി തന്നെ ഇരിക്കേണ്ടി വരും. അങ്ങനെ ഒരു ദിവസം പുള്ളി കയറിയപ്പോൾ രാത്രി 8-9 മണിയായി. അപ്പോൾ നമ്മൾ പുള്ളി കയറാതെ നമുക്ക് അനങ്ങാൻ പറ്റത്തില്ല.
ആ.
പിറ്റേ ദിവസം മുതൽ പുള്ളിക്ക് ഒരു ചെറിയ ഹിന്റ് തരും.
ഉം.
അപ്പം എന്നോട് എൻ്റെ ട്രെയിനർ പറഞ്ഞതാ, മോജോനെ ബോറടിച്ചു തുടങ്ങി. അപ്പം ഞാൻ ഒരു ഷോട്ടും കൂടി ഒരു ഷോട്ടും കൂടി രണ്ട് ഷോട്ട് കൂടുതലെടുത്തു വന്ന്.
ആ.
അന്നാണ് മോജോ ഈ ടാൻട്രം കാണിച്ചിട്ട് ട്രെയിലറിൻ്റെ അകത്ത് കയറാണ്ടിരുന്നത്.
പ്രശ്നമായത്. ഉം.
പിറ്റേ ദിവസം മുതൽ ഹിന്റ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിർത്തും നമ്മൾ.
ആ.
അപ്പം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മോജോയിട്ട് ഷൂട്ട് ചെയ്യൽ.
അതെ.
ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ. <laughs> ശരിക്കും ഏറ്റവും മേ ബി ചലഞ്ചിങ് എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഒരു സിനിമയുടെ ഏറ്റവും ചലഞ്ച് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇത് തന്നെയാണോ?
ഒബ്വിയസ്ലി ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ ഈ അനിമൽ സീക്വൻസ് അത് കുറേ ഉണ്ട്. വൺ ഓഫ് the main ക്യാരക്ടേഴ്സാണ്, one of the main ക്യാരക്ടറാണ് മോജോ. അപ്പോൾ ഇത് നമ്മൾ കോമ്പിനേഷൻ സീൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഒന്നുള്ളത് റിയലായിട്ട് ഷൂട്ട് ചെയ്യാം, അങ്ങനെ ആലോചിച്ചിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ മൗറീഷ്യസിലും അവിടെയൊക്കെയുള്ള lion ആലോചിച്ച്. പക്ഷേ എല്ലാം ഒന്നും ഈ അനിമലിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കിയുള്ളത് എങ്ങനെ പുൾ ഓഫ് ചെയ്യാം എന്നാലോചിച്ചപ്പോഴാണ് അനിമാട്രോണിക്സ്, ബോംബെയിലുള്ളൊരു അനിമാട്രോണിക്സ് കമ്പനി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അവരെ വെച്ചിട്ട് ഓഫീസ് അനിമാട്രോണിക്സ് വന്നിട്ട് അവരൊത്തിരി ചെയ്യുന്നത് അവിടെ.
അപ്പോൾ മോജോവിനെ സെലക്ട് ചെയ്തിട്ട് മോജോവിൻ്റെ ഒരു അനിമേട്രോണിക് മോഡൽ ഉണ്ടാക്കി.
ഓക്കെ.
അപ്പോൾ കുറച്ച് ഷോട്ട്സ് എല്ലാം അതിൽ കണ്ണനങ്ങും, ചില ഫേഷ്യൽ എക്സ്പ്രഷൻസ്, മസിൽ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഈ പുറകിൽ നിന്നുള്ള ഷോട്ട്സൊക്കെ വേണമെങ്കിൽ അവരുണ്ടാക്കിയ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തു, കുറച്ച് ഷോട്ട്സ് അങ്ങനെ പുൾ ഓഫ് ചെയ്തു. ബാക്കിയുള്ളത് VFX. പക്ഷേ VFXനും മോജോൻ്റെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ ഉണ്ടാക്കി, ഒരു 3D model ഉണ്ടാക്കി.
ഓക്കെ. അതെ
എന്നിട്ടാണ് എന്നാലല്ലേ മാച്ച് ആവുള്ളൂ.
അതെ അതെ.
അപ്പോൾ ബേസിക്കലി lion ലൈവും VFXും പിന്നെ അനിമേട്രോണിക്സും അങ്ങനെ അങ്ങനെ മൂന്നും കൂടിയാണ് നമ്മൾ പുൾ ഓഫ് ചെയ്തെടുത്തത്.
യെസ്. ഇത്തരത്തിലൊരു ടോപ്പിക് ഇങ്ങനെ സിനിമയാക്കാമെന്ന് വിചാരിക്കുമ്പോ തന്നെ അതിന് ശരിക്കും പറഞ്ഞ ഒരു ധൈര്യം വേണം. കാരണം ഇത് കൺവിൻസ് ചെയ്യണല്ലോ. അല്ലാതെ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോ അയ്യേ ഇതെന്ത് സിംഹം, അയ്യേ ഇതെന്ത് അങ്ങനെ തോന്നാനും പാടില്ലോ.
അത് ഭയങ്കര ചലഞ്ചാണ്. ആദ്യം കഥ ഇതൊക്കെ ആലോചിച്ചാൽ ഇതിനെക്കുറിച്ച് ആലോചിച്ചില്ല. നമ്മൾ കഥയെ പിടിച്ചിട്ട് അങ്ങനെ ആ ഒരു സ്റ്റോറി ഇത് വെച്ച് പോയി. പിന്നീടാണ് ഈ ടെക്നിക്കൽ ആസ്പെക്ട്സ് എങ്ങനെയാണെന്നുള്ള ആലോചിച്ചത്. അപ്പം സ്റ്റോറി ലോക്കായി കഴിഞ്ഞു, പിന്നെ ചെയ്തേ പറ്റൂ.
<laughs>
അപ്പം അതൊരു ചലഞ്ചാണത്. അത് ഹോപ്പ്ഫുള്ളി ടച്ച് വുഡ് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ് വിശ്വാസം.
യാ. യെസ്, നമ്മൾ കണ്ടെടുത്തോളം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതാണ്. അപ്പോൾ കാരണം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് VFXിലൂടെയും ഇതെല്ലാം പോസിബിൾ എന്നുള്ളത്.
<laughs>
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം ടെക്നിക്കലി നമ്മൾ നമ്മുടെ ബജറ്റിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ.
ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്.
<laughs> ഇതിൽ ഈ ക്യാരക്ടേഴ്സ് ഇവര് ചെയ്താ മതി, അങ്ങനെ ഈ ആക്ടേഴ്സിന്റെ അടുത്ത് എത്തിയത് എങ്ങനെയാ?
ഒന്നും വെച്ചാൽ സുരാജ് കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് സുരാജ് ഓൾറെഡി പ്രൂവൺ ആണ്. പിന്നെ ഈ ചാക്കോച്ചൻ ചെയ്ത ക്യാരക്ടർ കുറച്ചൊരു ഒരു ഒരു മിഡിൽ ക്ലാസ്, കുറച്ചൊരു ലോക്കൽ, ഒരു ലോക്കൽ ഷെയ്ഡുള്ള പാർട്ടിയാണ്.
അതെ.
ചാക്കോച്ചനാണെങ്കിൽ വെരി ജെന്റിൽ മാനിഷ്, ഒരു ക്ലാസി. അപ്പോൾ അങ്ങനെയുള്ളൊരു ആക്ടറിൻ്റെ വേറൊരു ആസ്പെക്റ്റ് എക്സ്പ്ലോർ ചെയ്യണം ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ചാക്കോച്ചന് മദ്യപിക്കില്ലല്ലോ റിയൽ ലൈഫിൽ, ഭയങ്കര ജെന്റിൽമാനാണ്. അങ്ങനത്തെ ഒരാൾ കൂറയായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്ത് എങ്ങനെ ഇരിക്കും? അപ്പോൾ ആ ഒരു തോട്ടിൽ നിന്നാണ് ചാക്കോച്ചനിലേക്ക് പോയത്. അങ്ങനെയാണ് ചാക്കോച്ചനെ കഥ കേൾപ്പിച്ചു. ചാക്കോച്ചൻ എക്സൈറ്റഡ് ആയി. കാരണം ചാക്കോച്ചൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സോഷ്യൽ സ്ട്രാറ്റയിലുള്ള അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ പിന്നെ പുള്ളിക്ക് ഒന്ന് അഴിഞ്ഞാടാൻ കിട്ടിയൊരു അവസരമാണ്.
അതെ.
അപ്പോൾ അതിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് പുള്ളിക്ക്. കള്ളു കുടിച്ചിട്ടുള്ള ആ ഒരു ഫീല് കൊടുക്കണം ത്രൂ ഔട്ട്.
യാ.
പുള്ളിയാണെങ്കിൽ മദ്യപിക്കാറ് പോലുമില്ല.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു ചലഞ്ച് ഉണ്ട് പുള്ളിക്ക്. അങ്ങനെയാണ് ചാക്കോച്ചനിലേക്ക് വന്നത്. പിന്നെ സുരാജ് ഈ ഇതാര് ചെയ്യും ആ ഒരു ഏജ് ഗ്രൂപ്പിൽ നേരെ വേറെ ചോയ്സ് ഉണ്ടായില്ല, സുരാജ് തന്നെയായിരുന്നു. അപ്പോൾ സുരാജ് ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു മദനോത്സവം എന്ന് ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംസാരിച്ചത്. ഇമ്മീഡിയറ്റ്ലി പുള്ളിക്കും ഈ ലയനായിട്ടുള്ള എല്ലാവരുടെയും ഒരു ക്യാച്ച് പോയിന്റ് ഈ lion സീക്വൻസസ് ആണ്.
ഓ, ഞാൻ ചോദിക്കാൻ വരുന്നു, അവര് ആദ്യം ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ എന്ന്.
അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ല ലയനായിട്ട് റിയൽ ഷൂട്ട് ചെയ്യേണ്ടി വരുമെന്ന്. കാരണം ആ സമയത്ത് എനിക്കും അറിയത്തില്ല.
ഓക്കെ.
കഥയുണ്ട്, അത് എങ്ങനെയെങ്കിലും പുൾ ഓഫ് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്തായിരിക്കും എന്നുള്ളത് ആ സമയത്ത് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതിൻ്റെ പോസിബിലിറ്റി എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാന്നൊക്കെ ഉള്ളത്.
ആ.
അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഓക്കെ ആയി. അപ്പോഴാണ് ഈ ലയൻ്റെ ഈ പോസിബിലിറ്റി ഫൈനലായത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, റിയൽ ലയൺ ഷൂട്ട് ചെയ്യേണ്ടി വരും. അത് നമ്മൾ പറയണമല്ലോ.
അതെ.
കഥ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം എനിക്കും അറിയത്തില്ല എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് തീരുമാനമായപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, റിയൽ ലയനായിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ചാക്കോച്ചൻ ഓക്കെ ആയിരുന്നു.
ഓക്കെ.
സുരാജ് ഒരു ദിവസം വേണമെന്ന് പറഞ്ഞു. എനിക്കൊണ്ട് മക്കളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്, ആ പേടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ചാക്കോച്ചൻ്റെ മോൻ അന്ന് തീരെ കൊച്ചാന്ന് തോന്നുന്നു. അപ്പോൾ സുരാജിന് മാത്രം ഒന്ന് ഭാര്യയോടും കൊച്ചിനോടൊക്കെ സംസാരിക്കട്ടെ, അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ കൂടുതലും പേഴ്സണൽ സീനിലേക്ക് ഞാൻ ചോദിച്ചില്ല. ഒരു ദിവസം വേണമെന്ന് പറഞ്ഞു.
<laughs>
അപ്പം എനിക്ക് പിന്നീട് പുള്ളി പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് ഭാര്യയോടും മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ റിസ്ക് എടുക്കാൻ പോവാണ്, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു.
ആ. <chuckles>
അങ്ങനെ പുള്ളി ഓക്കെ പറഞ്ഞു. അങ്ങനെ ഫൈനലി അങ്ങനെ സംഭവിച്ചു.
യെസ്. അങ്ങനെ ഗിർ നമ്മള് ബിഗ് സ്ക്രീനിൽ കാണാൻ പോവുകയാണ്. അപ്പൊ ഇതില് പാട്ടുകളെ പറ്റിയിട്ട് പറയോ?
പടത്തിൽ 4 പാട്ടാണുള്ളത്. അത് 2 പാട്ട് ചെയ്തേക്കുന്നത് ഡോൺ വിൻസെൻ്റ് ആണ്. ഡോണാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തേക്കുന്നത്.
ഓക്കെ.
അത് പാടിയേക്കുന്നത് ഒരു റൊമാൻറ്റിക് നമ്പർ, അത് ഓൾറെഡി റിലീസായി, കിനാവനം എന്ന് പറഞ്ഞിട്ട്.
ആ.
അത് നരേഷ് അയ്യരാണ് പാടിയേക്കുന്നത്.
അതെ.
പിന്നെ ഉള്ളതൊരു നരേറ്റീവ് സോങ് ഉണ്ട്, ഈ മൊത്തത്തിലുള്ളൊരു മൊണ്ടാഷ് സോങ്, അതും റിലീസായി, ദുരിതമേ പ്രണയം എന്ന് പറഞ്ഞിട്ട്. അത് ബെന്നി ദയാലാണ് പാടിയേക്കുന്നത്.
ഓ.
ഇത് രണ്ടുമാണ് റിലീസായ പാട്ട്. ഇനി റിലീസാവാത്ത 2 പാട്ടുണ്ട്. അതൊന്ന് കൈലാസ് മേനോനാണ് ചെയ്തേക്കുന്നത്, ഒരു ഇമോഷണൽ സോങ്ങാണ്. അത് ഇപ്പം നമുക്ക് വിടാൻ പറ്റില്ല, അത് പടം റിലീസ് കഴിഞ്ഞിട്ട് പയ്യെ വിടാം.
ഓ.
പിന്നെയുള്ളത് ഒരു ഡാൻസ് നമ്പറാണുള്ളത്.
ഉം.
അതൊരു പുതിയൊരു മ്യൂസിക് ഡയറക്ടറാണ് ചെയ്തേക്കുന്നത്, ടോണി ടാർസ് എന്ന് പറഞ്ഞിട്ട്.
ഓ.
പുള്ളി കൊല്ലം സൈഡിലുള്ള ഒരു യങ്സ്റ്ററാണ്. എനിക്ക് തോന്നുന്നു സോഷ്യൽ ഇൻസ്റ്റാഗ്രാമറും കൂടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് പുള്ളി ഏതൊക്കെയോ ഒരു കോൺവേഴ്സേഷൻ ആരുമായിട്ടുള്ളത് അത് പുള്ളി എന്തൊക്കെയോ പ്രോഗ്രാം ചെയ്തിട്ട് വൈറലായി.
ഓ.
അങ്ങനെയാണ് ഈ ആരുടെ എനിക്കറിയത്തില്ല, എനിക്കൊണ്ട് റോബിൻ രാധാകൃഷ്ണൻ്റെ എന്തോ ഒരു സാധനമായിരുന്നു, ഒരു ഡയലോഗ് റീമിക്സ് പോലെ ചെയ്തു.
ഓക്കെ. റീമിക്സ് പോലെ ചെയ്തിട്ടില്ലേ? ആ.
അങ്ങനെ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ പുള്ളിയെ ബൈ ചാൻസ് എവിടെ വെച്ചു ആരോ ത്രൂ പരിചയപ്പെട്ട് ഞാൻ വെറുതെ ചോദിച്ചു ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാൻ പറ്റൂ. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി പാട്ടായിട്ട് വന്നു.
എനിക്ക് ഓക്കെ, റെക്കോർഡ് ചെയ്തു.
അതേപോലെ ഇപ്പം ചെയ്ത മൂവികൾ നോക്കുകയാണെങ്കിൽ ഇപ്പം എസ്ര ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആണും പെണ്ണുള്ള ആ ഒരു ഷോർട്ട് സ്റ്റോറി ആയിക്കോട്ടെ, ഈ സിനിമ ആയിക്കോട്ടെ, അപ്പൊ ഓരോന്നിനും ഡിഫറെന്റ് ജോണേഴ്സ് ഉണ്ടല്ലോ. അപ്പം അതങ്ങനെ ഒരു കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതാണോ അതോ കഥകൾ വരുന്ന അനുസരിച്ച് അത് സംഭവിച്ചു പോകുന്നതാണോ?
ഒട്ടും കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതല്ല ആക്ച്വലി. ഒരു കഥ എക്സൈറ്റഡ് ആയി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ലക്കിലി അത് രണ്ടും ഇപ്പോൾ ചെയ്ത മൂന്നും മൂന്ന് ജോണറായിപ്പോയി.
അതെ.
ഒരിക്കലും ഒരു ഹൊറർ പടത്തിലൂടെ ഡെബ്യൂ ചെയ്യണമെന്നൊന്നും ആലോചിച്ചൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു കഥ വന്നു, എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി, ആ കഥ പറയേണ്ടതാണെന്ന് തോന്നി, അങ്ങനെ അത് ചെയ്തു. It happen to be horror film. പിന്നെയുള്ള ഈ ആന്തോളജി ചെയ്തപ്പോൾ പീരീഡായിരുന്നു, പീരീഡ് ഡ്രാമയായിരുന്നു. അതും ആ കാലഘട്ടത്തിലുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ മെയിനായിട്ടുള്ള കുറച്ച് കഥകളുണ്ടായിരുന്നു. അതിലൊരു കഥയായിരുന്നു ഇത്.
അതെ.
അത് എനിക്ക് കിട്ടിയ കഥ അതായിപ്പോയി. അത് പീരീഡ് ഡ്രാമയായിരുന്നു. ഇത് മൂന്നാല് സബ്ജക്ട്സ് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്, irrespective of thinking about the genre. പക്ഷേ ഫൈനലി ഈ ഒരു കഥയാണ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നീട് അത് കോമഡി പടമാണെന്ന് അങ്ങനെ ഒരു ജോണറായി മാറി. കൺസീവ് ചെയ്ത് കോമഡി ആയിട്ട് തന്നെയാണ്, പക്ഷേ അങ്ങനെ ഒരു പ്ലാൻ മൂവൊന്നും ആയിരുന്നില്ല. ഈ കഥയാണ് ചെയ്യേണ്ടത്, അത് കോമഡി ഒബ്വിയസ്ലി ഒരു ജോണറായി.
ഓക്കെ. യെസ്. ഇപ്പം എസ്ര ഇറങ്ങിയ സമയത്ത് നമ്മളൊക്കെ അത് അതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മേക്കിങ്ങും ആ ഒരു സ്റ്റോറി ഭയങ്കര ഫ്രഷ് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് the book അല്ലെ, The book അങ്ങനത്തെ ഒരു അതന്നെ നമ്മളെല്ലാരും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ലോകമെമ്പാടുമുള്ള ആളുകൾ സെർച്ച് ചെയ്യുന്നു.
ഡിബുക്ക്. ഡിബുക്ക്.
സോ ആ എസ്ര എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ബിഗിനിങ് എവിടെ നിന്നായിരുന്നു?
അത് ഞാൻ ജനിച്ചു വളർന്നതെല്ലാം കൊച്ചിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോർട്ട് കൊച്ചി പോക്കുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് ജ്യൂ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഒരു സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, പരിചയക്കാരുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് I was fascinated അവരുടെ ആചാരങ്ങളും അവരുടെ ലൈഫ് സ്റ്റൈലും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വായിച്ചു. പിന്നെ അവിടെയുള്ള പല ആൻറ്റിക് സ്റ്റോഴ്സിൽ ഞാൻ പോവാറുണ്ട്, എന്തെങ്കിലും വീട്ടിലെ ആവശ്യത്തിനോ എന്തെങ്കിലുമൊക്കെ.
ഓക്കെ.
അപ്പോൾ പല പല ഇവരുടെ പല പല ക്യാൻഡിൽ സ്റ്റാൻഡും അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല ആർട്ടിഫാക്ട്സും കാണാറുണ്ട്.
അതെ.
അപ്പം അങ്ങനെയൊക്കെ എന്തോ ഒരു സമയത്ത് ഇങ്ങനെ സെർച്ചൊക്കെ ചെയ്ത് വന്നപ്പോഴാണ് ഡിബൂക്ക് എന്നുള്ള ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്. പിന്നെ അവിടെ നിന്നായിരുന്നു അതിൻ്റെ സ്റ്റോറി തുടങ്ങിയത്.
ഓക്കെ. അതിന്റെ സ്റ്റോറി. ഇപ്പം എനിക്കൊന്ന് എസ്രയിൽ അഭിനയിക്കുന്ന സമയത്തൊന്നും പൃഥ്വിരാജ് ഒരു ഡയറക്ടർ നമ്മളാരും കണ്ടിട്ടില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം പൃഥ്വിരാജ് സുകുമാരൻ എന്നൊരു ഡയറക്ടറും ആക്ടറും ഒക്കെയാണ്.
അതെ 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 അതെ.
അപ്പം ആ ഒരു ഷൂട്ടിംഗ് മെമ്മറി എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ പൃഥ്വിരാജുമായിട്ടുള്ള?
പൃഥ്വിയായിട്ട് അയ്യോ ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള ഒരു ആക്ടറാണ്. പിന്നെ മെമ്മറി ആയിട്ട് ഒന്നുമില്ല, നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊരു വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്. അന്ന് പേപ്പറിലൊക്കെ വന്നതായിരുന്നു. ഇടയ്ക്ക് വെച്ച് ചില ചില സൂപ്പർ നാച്ചുറൽ ഒക്യൂറൻസ് എന്ന് തോന്നിയ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ലൈറ്റ് പോവൽ, അതേപോലെ ജനറേറ്റർ ഡീസലും ഉണ്ട്, എല്ലാം ഉണ്ട്, ഓണാവുന്നില്ല, പുതിയ ജനറേറ്ററായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില ചില സൂപ്പർ നാച്ചുറൽ ഒക്യൂറൻസസ് എന്ന് തോന്നുന്ന സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ പൃഥ്വിരാജും പറയുമായിരുന്നു, ഇനി ശരിക്കും വല്ല ഡിബൂക്ക് വല്ലതും ആണോ എന്നൊക്കെയുള്ള. പക്ഷെ രസകരമായിരുന്നു പുള്ളിയായിട്ടുള്ള experience. Thorough professional, true gentleman and actor. ഞങ്ങൾ തമ്മിൽ നല്ല റാപ്പുമാണ്.
ഓക്കെ.
പിന്നെ പുള്ളിയുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഡയറക്ടർ സിംഹം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു.
<laughs>
അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇത് വെറും സിംഹമല്ല, വൻ സിംഹമായിരുന്നു എന്ന്.
<laughs> അതെ. ഇപ്പം ഈ ഒരു സിനിമയിലും പൊതുവെ ഇങ്ങനെ കോൺട്രാസ്റ്റ്, ഇപ്പൊ കോമഡി റോൾസുകൾ ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് നെഗറ്റീവ് റോൾ ചെയ്യുക, സീരിയസ് റോൾ ചെയ്യുക എന്നൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഇത് കൊള്ളാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പം ചാക്കോച്ചനെ കൊണ്ട് ഈ സിനിമയിൽ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ചാക്കോച്ചന്റെ കൂടെയുള്ള അല്ലെങ്കിൽ ആ ഒരു ചാക്കോച്ചൻ എന്ന് പറയുന്ന ഒരു ആക്ടറിൽ സാറിന് ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും?
ചാക്കോച്ചൻ സ്പോണ്ടേനിയസ് ആണ്. ഈ അങ്ങനെ ഭയങ്കര വലിയ വിസിബിൾ പ്രിപ്പറേഷൻ ഒന്നുമില്ല. ചിലപ്പോൾ ഇന്റേർണലി പുള്ളി അത് പ്രോസസ്സ് ചെയ്ത് ചെയ്യുന്നുണ്ടാവും. സെറ്റിൽ വന്ന് പുള്ളി തമാശയൊക്കെ പറഞ്ഞിരുന്ന് ഷോട്ട് റെഡി ആയി കഴിഞ്ഞാൽ പുള്ളി വന്നിട്ടങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ so I think he is a very spontaneous actor.
Okay.
ഒരു പക്ഷേ ചെയ്യേണ്ട ഹോംവർക്കെല്ലാം പ്രോപ്പർ ഹോം വർക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടാവും, എന്നിട്ട് വന്നിട്ടായിരിക്കും.
ആ.
പക്ഷേ അങ്ങനെ ഭയങ്കര സെറ്റിൽ ഭയങ്കര ഡിസ്കഷൻസോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, ചാക്കോച്ചന് സജഷൻ ഉണ്ടാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കൂടുതലും ചാക്കോച്ചനും ഉണ്ട് കോമ്പിനേഷൻ. ചാക്കോച്ചനും ലയണും സുരാജും കൂടിയുള്ളതായിരുന്നു. ലയണും ആ സമയത്തില്ലല്ലോ.
അതെ.
അപ്പോൾ സുരാജും ചാക്കോച്ചനും തമ്മിലൊരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. പിന്നെ അവർ തമ്മിൽ എന്തെങ്കിലും ഇമ്പ്രൂവൈസ് ചെയ്യുന്നു. നമ്മൾ സീൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് സെറ്റിൽ വന്നിട്ട് പലപ്പോഴും നമ്മൾ ഒരു ഷോട്ട് 3 ഷോട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ആദ്യം ഇവർ തമ്മിലുള്ള ലയണിന്റെ ഒരു ഡമ്മി ഉണ്ട്.
ഓക്കെ.
കാരണം lion മുമ്പിലുണ്ടെങ്കിൽ ആ എക്സ്പ്രഷൻ എന്താണ് ലയണിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് അതേപോലെ ആക്ഷൻ ചെയ്യാവുന്ന ഒരു ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, ഒരു ഡ്രാമ തിയേറ്റർ ആർട്ടിസ്റ്റ് ഉണ്ട്. പുള്ളി ലയണെ ഇമിറ്റേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഓക്കെ.
അതായിട്ടാണ് ഇവർ ഇൻട്രാക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളിയെ മാറ്റിയിട്ട് ആ ലയണെ ഇമാജിൻ ചെയ്തിട്ട് പുള്ളി അവർ ഷൂട്ട് ചെയ്യണം. They should act.
oh. Okay.
അപ്പോൾ ഒരെണ്ണം with dummy actor, without actor, without dummy actor, പിന്നെ മൂന്നാമത് പ്ലേറ്റ്. അപ്പോൾ ഒരു ഷോട്ട് എന്ന് വെച്ചാൽ 3 ഷോട്ടാണ്.
അതെ.
അപ്പോൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ അവർ രണ്ടാമതും ചെയ്യണം. അപ്പോൾ കുറച്ചൊരു ഒരു ഒരു ടഫ് ടാസ്ക് ആയിരുന്നു. പക്ഷെ സംഭവം ഈ പുള്ളി ടഫ്.
യെസ്. <laughs> ചാക്കോച്ചനെ പറ്റി ചോദിക്കുമ്പോൾ എന്തായാലും സുരാജേട്ടനെ പറ്റി ചോദിക്കണം. സുരാജേട്ടൻ എന്ന ആക്ടറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും?
എനിക്കൊണ്ട് സുരാജ് ഭയങ്കര is like water, എവിടെ കൊണ്ടിട്ടാലും ആ പുള്ളി അങ്ങ് പൊക്കോളും അങ്ങോട്ട് എന്ന് പറയുന്ന പോലെ. സീരിയസ് ചെയ്യുന്ന കണ്ടിട്ടില്ല പുള്ളി.
അതെ, അയ്യോ.
പുള്ളി കോമേഡിയനായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളി മറ്റേ പേരറിയാത്തവർ നാഷണൽ അവാർഡ് കിട്ടിയതാണ്. അത് ഭയങ്കര സീരിയസ് ആയിട്ട്. പിന്നെ ഉള്ളത് ആക്ഷൻ ഹീറോ ബിജുവിൽ പുള്ളി ഞെട്ടിച്ച് കളഞ്ഞു.
അതെ.
അതേപോലെ ഈ പടം ജനഗണമന, അതിൽ ഫസ്റ്റ് ഹാഫ് പുൾ ഓഫ് ചെയ്തത് അന്ന് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമാണ് പൃഥ്വിരാജിൻ്റെ എൻട്രി.
ജനഗണമന. ട്രൂ.
അതേവരെ അത് പുൾ ഓഫ് ചെയ്ത് കൊണ്ടുപോയത് സുരാജാണ്.
സുരാജൻ.
കോമഡിയാണെന്ന് അറിയാം, ദശമൂലം മുതൽ തുടങ്ങും പുള്ളിയുടെ കോമഡി.
അതെ.
അപ്പോൾ പുള്ളിനെ എവിടെ കൊണ്ടിട്ടാലും ഈ നാല് കാല് വീടെന്നൊക്കെ പറയില്ലേ, അതാണ് സുരാജ്.
ആ.
അപ്പോൾ ഇത് ലക്കിയാണ് ഈ പ്രൊജക്റ്റിൽ സുരാജും ചാക്കോച്ചൻ്റെയും ഒരു കോമ്പിനേഷൻ വന്നത്.
യെസ്. പൊതുവേ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, അതായത് ഒരു സിനിമയിൽ തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നമ്മൾ അതിൽ തന്നെ കണ്ടു കണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് എവിടെയോ ഒരു നമുക്ക് ജഡ്ജ്മെന്റ് പോവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്റ്റേജ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു വർഷമായി. സംഭവം എന്ന് വെച്ചാൽ VFX അത്യാവശ്യം ടൈം എടുക്കും.
ഓക്കെ.
നമ്മളുടെ ഈ VFXനെ പലരും പറയുന്നത് വെച്ചാൽ അത്ര പോരെന്നൊക്കെ പറയുന്നത് നമ്മൾ ടൈം കൊടുക്കാത്തതുകൊണ്ടാണ്. ടൈം കൊടുക്കാതെ, അവർക്ക് വേണ്ട ടൈം കൊടുക്കാതെ നമ്മൾ അത് അത്ര വർക്ക് പോരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം VFX work നടന്നു. ഈ സമയങ്ങളിൽ മൊത്തത്തിൽ പടം എഡിറ്റ് ചെയ്യലും റീ എഡിറ്റ് ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജഡ്ജ്മെൻറ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ ഡൗട്ട് വരും നമുക്ക്, സെൽഫ് ഡൗട്ട് എല്ലാ പ്രൊഫഷനും എല്ലാവർക്കും വരുന്നതാണ് സെൽഫ് ഡൗട്ട്. പക്ഷേ പ്രത്യേകിച്ച് ഈ പടം ചെയ്യുമ്പോൾ എൻ്റെ ചലഞ്ച് എന്ന് വെച്ചാൽ, എസ്ര ചെയ്യുമ്പോൾ മലയാളത്തിൽ അങ്ങനെ ഒരു ഹൊറർ പടം വന്നിട്ട് വർഷങ്ങളായി.
ട്രൂ.
നമുക്കങ്ങനെ ഭയങ്കര ഹിസ്റ്ററി ഇല്ല ഹൊറർ പടത്തിൻ്റെ. പക്ഷേ when it comes to comedy, ഈ ജോണർ സിദ്ദിഖ് ലാൽ മുതൽ റാഫി മെക്കാർട്ടിൻ, അൻവർ റഷീദ്, ബെന്നി പി നായരമ്പലം, സത്യൻ അന്തിക്കാട് സാറ്, രഘുനാഥ്, ഇങ്ങനെ ശ്രീനിവാസൻ സാർ, ഇങ്ങനെ കിടക്കുകയാണ്.
അതെ.
അപ്പോൾ അവർക്ക് പിന്നെ മലയാളികളുടെ സെൻസ് ഓഫ് ഹ്യൂമർ, ഞാൻ വിശ്വസിക്കുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സെൻസ് ഓഫ് ഹ്യൂമറുള്ള, ഏറ്റവും നല്ല സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരു ജനതയാണ് മലയാളികൾ.
അതെ.
അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒരു കോമഡി പടമായിട്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററിയുള്ള, ഇങ്ങനെ ഐക്കോണിക് ആയിട്ടുള്ള പടങ്ങൾ കണ്ട് ശീലിച്ച അവരുടെ അടുത്തേക്ക് ഒരു കോമഡി പടമായിട്ട് പോകുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ അത് ഇത്തിരി കൺസേൺഡ് ആയിരുന്നു ആ ഒരു ഫാക്ടർ. പക്ഷെ സംഭവം ഒരു കോൺഫിഡൻസിൽ ഇങ്ങനെ നിൽക്കുന്നു, പടം നല്ലപോലെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
യെസ്.
അപ്പോൾ അങ്ങനെ ജഡ്ജ്മെൻറ്റ് സീനൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഉണ്ടാണെങ്കിൽ തന്നെ നമുക്ക് സമയമുണ്ടായിരുന്നു അത് എന്തെങ്കിലും റെക്ടിഫൈ ചെയ്യാനോ കറക്റ്റ് ചെയ്യാനോ.
ഓക്കെ. യാ.
അപ്പം അങ്ങനെ
ഇപ്പൊ ഒരു മൂവിയുടെ ഒരു ഐഡിയ വരാണ്, സ്റ്റോറി ഐഡിയ വരുമ്പം I first discuss ചെയ്യുന്ന ഒരാള് ആരായിരിക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ എവിടെയാണോ, ഞാൻ എൻ്റെ വീട് കൊച്ചിയിലുമുണ്ട്, ബോംബെ. അപ്പോൾ എവിടെ വെച്ചാണ് ഐഡിയ വരുന്നത്, അപ്പോൾ അവിടെ ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ ഡിസ്കസ് ചെയ്യും, ചിലപ്പോൾ ആരും ഡിസ്കസ് ചെയ്യത്തില്ല.
ഓക്കെ.
എനിക്ക് ഉറപ്പാവണം ഇത് ഡിസ്കസ് ചെയ്തിട്ട് ഇനി അത് കച്ചറയാണെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ ഉറപ്പാണെങ്കിൽ മാത്രം.
<laughs>
പലപ്പോഴും ഞാൻ എൻ്റെ സ്റ്റോറി ഐഡിയ എന്ന് പറയത്തില്ല, ഒരു പടം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഐഡിയ പറയും.
ഓക്കെ.
അപ്പോൾ അവരുടെ എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അവർക്ക് ബോറടി നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എൻ്റെ എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പറയാറില്ല ഞാൻ. ഞാനൊരു പടം കണ്ടു, ഒരു ഫോറിൻ ഫിലിം കണ്ടിട്ട് ഈ ഐഡിയ അങ്ങ് പറയും, റിയാക്ഷൻ നോക്കും ഇങ്ങനെ.
അവരുടെ റിയാക്ഷൻ നോക്കും. <laughs>
അപ്പോൾ ഓക്കെ ആണെങ്കിൽ ഞാൻ അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കാം, കൊള്ളാം.
<laughs>
അപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഈ സിനിമാ മോഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നോ?
പണ്ട് മുതലേ ഞാൻ തിയേറ്ററിലൊക്കെ കുറച്ച് നാടകമൊക്കെ പരിപാടിയൊക്കെ നടന്നിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോയി. ജീവിക്കണമല്ലോ നമുക്ക്.
<chuckles>
അങ്ങനെ ഞാൻ എൻ്റെ മാനേജ്മെൻറ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല ജീവിക്കാൻ, വേറെ എന്താണ് കലയെ വെച്ച് എടുത്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ബാംഗ്ലൂർ പോയി എൻ്റെ ജോലി തേടി. കറക്റ്റായിട്ട് എനിക്ക് സിനിമയിൽ തന്നെയാണ് പണി കിട്ടിയത്. ഞാൻ ആ സമയത്ത് സോണി പിക്ചേഴ്സ്, അന്ന് കൊളംബിയ ട്രൈ സ്റ്റാർ ആയിരുന്നു, അവിടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ആദ്യത്തെ പണി തന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള പണിയാണ്.
ഓക്കെ.
അപ്പം അത് ബൈ ചാൻസ് ആയിരുന്നേ. വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രിയിൽ ചിലപ്പോൾ കിട്ടിയാനേ, പക്ഷേ കറക്റ്റായിട്ട് ഇവിടെ വന്ന് തന്നെ വീണു.
അതെ.
ഞാൻ കുറച്ചാൾ വർക്ക് ചെയ്തിട്ട് ബോംബെയിലോട്ട് ട്രാൻസ്ഫർ ആയി.
<chuckles>
എനിക്ക് ബോംബെയിൽ ട്രാൻസ്ഫർ ആയി. ബോംബെയിൽ കുറച്ചാൾ വർക്ക് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു ബോംബെയിലെ ബോളിവുഡ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് പണ്ട് പോലെ സംഭവം ഉണ്ട് ബാക്ക് ഓഫ് the mind. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഏകദേശം ഒന്ന് റിസ്ക് എടുത്തേക്കാന്ന് വിചാരിച്ചു ഞാൻ ജോലിക്ക് രാജിവെച്ച് നേരെ സംവിധാനത്തിലേക്ക് കടന്നു.
ഓക്കെ. <chuckles> ഇപ്പം ആഡ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതേപോലെ അല്ലേ?
അങ്ങനെയാണ് സംഭവിച്ചത്. അതെ അതെ, ആഡ്സിൽ ഞാൻ തുടങ്ങിയത്. ഞാൻ ബോളിവുഡിൽ കുറച്ച് പടങ്ങൾ അസിസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ആഡ്സ് ചെയ്തു, പിന്നെയാണ് സിനിമയിലേക്ക് വന്നത്.
ഓക്കെ.
നാച്ചുറൽ പ്രോഗ്രഷൻ ആയിരുന്നു.
ഓക്കെ. അപ്പം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് മൂവി തന്നെയാണോ അതോ ആഡ്സ് എങ്ങനെയുണ്ട്? ആഡ്സിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു എക്സ്പീരിയൻസ്?
അയ്യോ, മൂവി തന്നെയാണ്, അത് കമ്പാരിസൺ ഇല്ല.
അതെ.
മൂവി തന്നെയാണ്. അത് നമുക്ക് ഒരു കഥ പറയുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് അത് ഒരു സാധനം വിൽക്കുമ്പോൾ ഉണ്ടാവില്ലല്ലോ. സോപ്പ് ചീപ്പ് കണ്ണാടിന്ന് അലറി വിളിക്കാതെ നമ്മൾ വേറെ തരത്തിൽ വിൽക്കുന്നു.
അതെ.
അതിന് അത്ര വലിയ സാമ്പത്തിക
ആഡ് ആ കുറച്ച് നേരത്തുള്ള ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ?
ആ ഒരു 30 സെക്കൻഡ് ഇത് വേറെ ആൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതല്ലേ, അത് ജീവിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു.
അതെ. <chuckles> ഇനി അടുത്ത കഥകളൊക്കെ മനസ്സിലാലോചിച്ച് തുടങ്ങിയോ?
ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ബോംബെയിലൊരു സ്റ്റുഡിയോ അപ്രൂവ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് അറിയത്തില്ല എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു ലീഡിങ് ആക്ടറായിട്ട് സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ സമയമെടുക്കുമല്ലോ, അതിങ്ങനെ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇവിടെയും ഒന്ന് രണ്ട് കഥകളിങ്ങനെ റെഡിയാക്കി ഈ പറയുന്ന പോലെ ഒരു ഫോറിൻ പടം കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരെ വിളിച്ചിട്ട് കേൾപ്പിക്കുന്നുണ്ട്.
യെസ്. <laughs> ആ, അവർ എക്സൈറ്റഡ് ആവോ ഇല്ലയോ നോക്കാം അല്ലേ?
ബാക്കി നോക്കാം. ഇല്ല, അതെ അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും ഗിർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആ ടീമിന് full all the very best. അപ്പൊ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ജൂൺ 14-ാം തീയതി ഗിർ വേൾഡ് വൈഡ് റിലീസാവുകയാണ്. കേരളത്തിലും ബാക്കി എല്ലാ ഭാഗങ്ങളിലും. എല്ലാവരും ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് പോയിട്ട് ഗിർ കാണണം. ഹാപ്പി ആയിട്ട് തിരിച്ചു വരാം. ഞങ്ങൾ ഒരു നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ് നമ്മൾ മനസ്സിൽ കണ്ടിട്ട്. ദർശൻ എന്നുള്ള സിംഹമുണ്ട്, Kunchacko Boban ഉണ്ട്, സുരാജുണ്ട്, Manju Pillai ഉണ്ട്, Rajesh Madhavan ഉണ്ട്, ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. ഹാപ്പി ആയിട്ട് ചിരിച്ച് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. എല്ലാവരും പോയി കാണണം. Thank you.
Thank you so much for joining.